മഹാനാകുന്ന ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു ഒരു ഉദാഹരണം, വളരെ ചിന്തോദ്ദീപകമായ ഒരു ഉദാഹരണം നമുക്ക് മുന്നിൽ വെക്കുന്നതായി കാണാം. മൻ ആല ഹമ്മദ് ദുന്യ വ തറക ഹമ്മൽ ആഖിറ. ആഖിറമാകുന്ന ടെൻഷൻ ഒരാളുടെ മനസ്സിൽ ഇല്ലേ ഇല്ല. ദുനിയാവിന്റെ ടെൻഷനുകളും വേവലാതികളും ആവലാതികളും അവനെ ആഖിറത്തിന്റെ ടെൻഷനേക്കാളും മുകളിലങ്ങനെ അഭിരമിപ്പിക്കുന്നുണ്ടെങ്കിൽ കാന കമൻ ജാഅഹു അസദുൻ യഫ്തരിസുഹു സുമ്മ ഖറസഹു ബുർഗൂസുൻ ഫഷ്തഗല ബിഹി അനിൽ അസദി നഊദു ബില്ലാഹി മിൻ ദാലിക്. അവനെ ആക്രമിക്കാൻ, ഒരു വ്യക്തിയെ ആക്രമിക്കാൻ സിംഹം മുന്നിട്ടു വരികയും പക്ഷേ അതോടൊപ്പം അവനെ ഒരു ചെറിയ പ്രാണി അല്ലെങ്കിൽ ചെറിയൊരു വണ്ട് അല്ലെങ്കിൽ ചെറിയൊരു ചെള്ള് അവനെ കുത്തി നോവിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അപകടകാരിയാകുന്ന സിംഹത്തെ ഒഴിവാക്കി ആ ചെറിയ പ്രാണി കുത്തിയ വേദനയുമായി ജോലിയാകുന്നത് എപ്രകാരമാണോ മണ്ടത്തരമാകുന്നത്, അതുപോലെയാണ് ആഖിറമാകുന്ന അനന്തമായ കാലയളവിനെ ശ്രദ്ധിക്കാതെ അതിന്റെ ഹമ്മും ഗമ്മും അവന്റെ ജീവിതത്തിൽ ഭാഗവാക്കാകാതെ വെറും ദുനിയാവാകുന്ന ഈ നശ്വരമായ ചെറിയ കാലഘട്ടത്തിന്റെ ഹമ്മുകൾ, ടെൻഷനുകൾ മാത്രം പേറി നടക്കുന്നവന്റെ അവസ്ഥയെന്ന് മഹാനാകുന്ന ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആഖിറമാണ് വലുത് മുഅ്മിനീങ്ങളെ. ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ തൊട്ട് ഒഴിവായി പോകും. ദുനിയാവിനു വേണ്ടി ജീവിക്കാതെ ആഖിറത്തിനു വേണ്ടി ജീവിക്കുന്നവരായി ഞാനും നിങ്ങളും മാറുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.